എന്താടാ? അവൻ വേഗം അവളെ ചുറ്റിപ്പിടിച്ചു നെഞ്ചോട് ചേർത്തു. അമ്മായിയും മാമനും പോയ സമയത്താണ് ഇവളെ ഇങ്ങനെ കരഞ്ഞു കണ്ടത്. അതിൽ നിന്ന് അവളെ കരകയറ്റിയതിന് വലിയ പങ്കും നീലിമയ്ക്കാണ്. ഇപ്പോൾ നീലിമ മാറി നിന്നതാണ്, ഇല്ലേൽ ഇനി മുതൽ നീലിമ അവൾക്കൊപ്പം നിൽക്കില്ല എന്നതാണ് അവളെ തളർത്തിയതെന്ന് അവൻ കരുതി. നിളയ്ക്ക് ആകെ വല്ലായ്മ തോന്നി. അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് മാറി മുഖം തുടച്ചു. ദേ ഇങ്ങോട്ട് നീയൊന്നും പറയണ്ട. അച്ഛമ്മയും നീയും ഇനി ഞങ്ങൾക്കൊപ്പം അവിടെ നിന്നാൽ മതി. നിള ഒന്ന് മൂക്ക് വലിച്ച് പിന്നെ മുഖം നല്ലോണം തുടച്ചു. ജിതിൻ അവളെ തന്നെ നോക്കി നിൽപ്പാണ്. ഒന്ന് രണ്ട് വട്ടം തുടച്ചിട്ടാണ് അവൾ കണ്ണീർ ഒതുക്കിയത്. ശേഷം അവന്റെ കയ്യിൽ നിന്ന് മിൽക്കി ബാർ തട്ടിപ്പറിക്കും വിധം വാങ്ങി. പകുതി ഞാൻ ചേച്ചിക്ക് കൊടുക്കുക തന്നെ ചെയ്യും. ഒരു കഷ്ണം ഒടിച്ചു വായിൽ വയ്ക്കുന്നേരം അവൾ വാശിയോടെ പറഞ്ഞു. ജിതിൻ ചിരിച്ചു. ഇപ്പൊ ശരിയായി. ഞാൻ വിചാരിച്ചു നിന്റെ മേത്ത് വല്ല ഗോസ്റ്റും കയറി കാണുമെന്ന്. എന്തേ ഞാൻ ചോര കുടിക്കാൻ വന്നോ? നിള പല്ലൊന്ന് കടിച്ചു ദേഷ്യത്തിൽ തിരക്കി. അയ്യേ, ആ യക്ഷിയല്ല. അച്ചമ്മ കാണാറുള്ള സീരിയലിൽ ഒരു കരഞ്ഞു പിടിച്ചു നടക്കുന്ന യക്ഷിയുണ്ടെടി. ഓഹോ, പറയണ കേട്ടിട്ട് അച്ചമ്മ മാത്രമല്ലല്ലോ കാണാറുള്ളത്. ഉവ്വ, ഞാനും കാണാറുണ്ട്. എന്തേ എനിക്ക് കാണാൻ പാടില്ലെന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടോ? എന്തായിരുന്നു ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ എന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചൊരു കരച്ചിലും മോങ്ങലും? അവളെ ഒന്ന് ഒതുക്കാൻ പറഞ്ഞതാണ് ജിതിൻ. പക്ഷേ അതിലെ ചില വാക്കുകൾ അവളെ തളർത്തി. അവൾ ഒന്നും മിണ്ടാതെ ബെഡിലേക്കിരുന്നു. വെക്കേഷന് കൂടാറുള്ളത് പോലെ നമുക്ക് പൊളിക്കാടി ഒന്നിച്ചവിടെ. അവളൊന്ന് ഒതുങ്ങിയെന്ന് കണ്ടു അവൻ അടുത്തു ചെന്നിരുന്നു. എന്റെ ഒരു ഫ്രണ്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, സേതി? ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടിയല്ലേ? അല്ലെടി, നിന്റെ ഫ്രണ്ട്സിനെ ഒന്നും കല്യാണത്തിന് കണ്ടില്ലല്ലോ. പിന്നെ പെട്ടെന്ന് രണ്ടാഴ്ചയിലൊരു കല്യാണം വച്ചാ വെക്കേഷന് പോയവരൊക്കെ ഓടിപ്പിടിച്ച് വരല്ലേ? നിള അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഉള്ളിലെ നോവ് ശബ്ദത്തിൽ കലരാതിരിക്കാൻ അവൾ ശ്രമിച്ചു. അല്ല, നീ സേതിയുടെ കാര്യം എന്താ പറഞ്ഞത്? ആ, അത് ഹോസ്റ്റലിലെ അവളുടെ റൂംമേറ്റ് അവിടെ നിന്ന് മാറിയെന്ന് പറഞ്ഞു. ഇനി ക്ലാസ് തുടങ്ങുമ്പോൾ തൊട്ട് അവൾ തനിച്ചാ റൂമിൽ. അതിനവളെ ഇങ്ങോട്ട് കൂട്ടാനാണോ? നിള ഒന്ന് കനപ്പിച്ചു നോക്കി അവനെ. നീ കാര്യം പറ, ഞാൻ മിണ്ടണില്ല. കാര്യമൊന്നുമില്ല, ഞാൻ അവളുടെ കൂടെ ഹോസ്റ്റലിൽ മാറട്ടെ. ജിതിൻ കണ്ണു തള്ളി അവളെ നോക്കി. കണ്ണൊന്നും തള്ളണ്ട. എനിക്ക് 1.5 മണിക്കൂറില്ലേ അങ്ങോട്ട് ട്രാവലിംഗ്. മുന്നത്തെ പോലെ അല്ലല്ലോ, ഞാൻ വൈകി വരും വരെ അമ്മമ്മ ഇവിടെ തനിച്ചല്ലേ. മതി മതി, അതാ നേരത്തെ ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്കൊപ്പം അമ്മമ്മയും നീയും വരും.
പറ്റില്ല. ഞാനും ഈ ഹോസ്റ്റൽ ലൈഫ് എൻജോയ് ചെയ്യട്ടെ. നീ കുറേ എൻജോയ് ചെയ്യും. നീലിമയെ 2 ദിവസം മാറി നിന്നതിൽ കരഞ്ഞു വിളിച്ച് നിന്നവളാ. ജിതിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ശീലമാവേണ്ടേ. അതിനൊന്ന് മാറി നിന്ന് നോക്കാം. നിള ഡാ, കല്യാണം കഴിഞ്ഞെന്ന് കരുതി ഞങ്ങളുടെ ഇടയിൽ നിന്ന് നിന്നെ ഞങ്ങൾ മാറ്റും എന്നൊക്കെ നിനക്ക് തോന്നുന്നുണ്ടോ? ഡീ, അവളേക്കാൾ കൂട്ട് നമ്മളല്ലേടി. പരസ്പരം ഷെയർ ചെയ്യാത്ത സീക്രട്ട് വല്ലതും നമുക്കിടയിലുണ്ടോ? തല്ലായാലും പിണക്കമായാലും അതൊക്കെ നമ്മളൊരു രസത്തോടെയല്ലേ എടുക്കാറുള്ളത്. നിള അവനിൽ നിന്ന് മുഖം തിരിച്ചു. തെറ്റ് തന്റേത് മാത്രമാണ് അവളുടെ ഉള്ളം മൊഴിഞ്ഞു. അതൊക്കെ പോട്ടെ, നീലിമ ഇതിന് സമ്മതിക്കും എന്ന് തോന്നുന്നുണ്ടോ? അവൾ നിന്നെ വിടോ? നിള അവനെ നോക്കി നല്ലോണം ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ആ, ഈ ഉണ്ടാക്കിച്ചിരി കണ്ടാ അറിയാം ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്നല്ലേ. ഇച്ചിരി പാടാ മോളെ, എന്നെ വിട്ടേക്ക്. ജിതിൻ കൈകൂപ്പി. നിള വല്ലതും പറഞ്ഞു തുടങ്ങും മുന്നേ അവരെ തിരക്കി നീലിമ മുറിയിലേക്ക് വന്നു. ഇന്നാ നിള, ജിതിനേട്ടൻ വാങ്ങിയതാ. എനിക്ക് നിനക്ക് ചുരിദാർ എടുക്കണമെന്നായിരുന്നു. നീലിമ കവർ തുറന്ന് ഒരു വൈറ്റ് ജീൻസും ഡാർക്ക് ബ്ലൂ കോളർ ഇല്ലാത്ത ഷർട്ടും പുറത്തേക്കെടുത്തു. അവൾക്ക് ഇഷ്ടമുള്ളതല്ലേ വാങ്ങേണ്ടത്. ജിതിൻ ഡ്രസ്സെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇഷ്ടമായോ? ഉം, എവിടെന്നാ എടുത്തേ? ലയ്യന്ന് തന്നെ. കഴിഞ്ഞ തവണ പോയപ്പോൾ നീ പറഞ്ഞിരുന്നതല്ലേ കോളർ ഇല്ലാത്ത ഷർട്ട് വേണമെന്ന്. അവർ കൊണ്ടുവച്ചിരുന്നു. പിങ്കും ഗ്രീനും ഉണ്ടായിരുന്നു. ജിതിനേട്ടന് ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്. ഇതല്ലേ ഇവൾക്ക് ചേരുന്നത്. ഓൾറെഡി അവളുടെ കളക്ഷനിൽ പിങ്കും ഗ്രീനുമൊക്കെ ഇല്ലേ? നീലിമ പിന്നെ ഒന്നും മിണ്ടിയില്ല. സാധാരണ ജിതിനും നിളയും ഒന്നിച്ചു പോയാണ് അവർക്ക് ഡ്രസ്സ് എടുക്കാറുള്ളത്. അവളുടെ ഇഷ്ടം അവന് നല്ലോണം അറിയാവുന്നതുകൊണ്ട് നീലിമ അതവിടെ വിട്ടു. നാളെ രാവിലെ ചെറിയമ്മയും ചെറിയച്ഛനും തിരിച്ചു പോകും. അമ്മമ്മ പറഞ്ഞു അവരുടെ കൂടെ പോയി വരാൻ. അച്ഛന്റെ ഒന്ന് രണ്ട് കസിന്റെ വീട് കൂടി ഉണ്ടവിടെ. അവിടെയും കൂടി കയറിപ്പോരാൻ. ഉം, പോവാം. ആ ചടങ്ങങ്ങ് തീർക്കാം. വിരുന്ന് നടക്കാൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞുകൊണ്ട് അവൻ എണീറ്റു. നിളേ, നേരത്തെ എണീക്കണട്ടോ, രാവിലെ തന്നെ പോണം. ഞാനില്ല, നിങ്ങൾ പോയാ മതി. നിള പറഞ്ഞത് കേട്ട് പോകാൻ വാതിക്കലെത്തിയ ജിതിൻ തിരിച്ചു വന്നു. ദേ കുറേ നേരമായി ഇവളുടെ കുനിഷ്ട് വർത്താനം. അവൾക്ക് ഹോസ്റ്റലിലേക്ക് മാറണമെന്ന്. എന്നും ഇടിച്ചു കയറി നിന്നവളുടെ സ്വയം ഒഴിയും പോലുള്ള വർത്തമാനവും പ്രവൃത്തിയും അവനെ ദേഷ്യം പിടിപ്പിച്ചു.
ഹോസ്റ്റലോ? നീലിമ അമ്പരന്നു. ഒപ്പം അവളുടെ കണ്ണു നിറഞ്ഞു. ഒരു ഹോസ്റ്റലും ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ നീലിമയെ സമാധാനിപ്പിച്ചു. നിള വേഗം നീലിമയെ ബെഡിലേക്ക് പിടിച്ചിരുത്തി. ദേ ചേച്ചി, നോ പറയല്ലേ, എന്റെ ആഗ്രഹമല്ലേ, ഒന്ന് സമ്മതിക്ക്. സേതിയൊക്കെയില്ലേ, ഞാനും ഒന്നറിയട്ടെ ആ ലൈഫ്. ഒരു വർഷം കൂടിയല്ലേ ക്ലാസ്സുള്ളൂ, പ്ലീസ് ചേച്ചി. നീലിമ വിലങ്ങനെ തലയാട്ടി. നിള വിടാൻ ഉദ്ദേശമില്ലാതെ പിന്നെയും പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ജിതിൻ സ്വയം തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് അവരിൽ നിന്ന് വിട്ട് ബെഡിന്റെ ഓരത്തിരുന്നു. നീലിമ അവളെ തന്നെ നോക്കി മിണ്ടാതെ അവൾ പറയുന്നത് മുഴുവനും കേട്ടിരിപ്പാണ്. നിളയെ തന്നെ നോക്കിയുള്ള നീലിമയുടെ ഇരിപ്പാണ് ജിതിനെ ടെൻഷനാക്കിയത്. നിളയുടെ ഇഷ്ടങ്ങൾക്ക് മുന്നിൽ നീലിമ കണ്ണടയ്ക്കില്ല. അത് അവൾക്ക് എത്ര വേദന നൽകുന്ന കാര്യമായാലും നിളയുടെ ഇഷ്ടത്തിന് ഒത്തേ നീലിമ നിൽക്കൂ. നീലിമയെ സമ്മതിപ്പിച്ചാൽ ബാക്കിയുള്ളവരെ കുപ്പിയിലാക്കാനുള്ള വഴിയൊക്കെ അവൾക്കറിയാം. ഒരു വർഷമല്ലേ, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. പക്ഷേ ശനിയും ഞായറും നീ ഇവിടെ വേണം. കണ്ണു തുടച്ചുകൊണ്ട് നീലിമ പറഞ്ഞതും നിള അവളെ കെട്ടിപ്പിടിച്ചു. ഇനി നിളയെ തടയാൻ കഴിയില്ലെന്ന് അവനുറപ്പായി. രണ്ടാളും റൂമിൽ നിന്ന് പോയതും നിള ഫോണെടുത്തു സേതിയെ വിളിച്ചു. ഹോസ്റ്റലിലേക്ക് മാറാൻ ചേച്ചി സമ്മതിച്ചത് അവൾ പറഞ്ഞു. ഇഷ്ടത്തോടെയല്ല മാറുന്നത്. പക്ഷേ ഒരു മാറ്റം ആവശ്യമാണ്. സത്യത്തിൽ ജിതിനിൽ നിന്നൊരു ഒളിച്ചോട്ടം. അവൾക്ക് എപ്പോഴും ഇതുപോലെ അവനോട് സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സങ്കടം ചിലപ്പോഴൊക്കെ അതിരുവിടും. അതുകൊണ്ടൊരു മാറ്റം ആവശ്യമാണ്. അവളുടെ മനസ്സറിയുന്ന ഒരേ ഒരാൾ സേതിയാണ്. അതിനാൽ തന്നെയാണ് അവളുടെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. നിള ഫോൺ വെച്ചതും സേതി കണ്ണൊന്നു ചിമ്മി. അതിൽ നിന്ന് രണ്ടു തുള്ളി തുളുമ്പി. അത് നിളയെ ഓർത്തായിരുന്നില്ല. നിളയുടെ വേദനയെ അവളേക്കാൾ കൂടുതൽ നെഞ്ചിലേറ്റിയവനെ ഓർത്താണ്. തുടരും. സ്നേഹത്തോടെ, അഭിനവി.